Hi, we are love to ബോൺസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആ വിച്ച് എന്ന് പറഞ്ഞോട്ടോ, എല്ലാരും ഇങ്ങനെ പിടിക്കുന്നു കേട്ടോ. പെട്ടെന്ന് എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ആശാൻ പറയുന്നത് നമുക്ക് ഇങ്ങനെ പിടിച്ച് ഇൻട്രോ എടുക്കാൻ.
അല്ല, ജാനിക്കുട്ടി ജാനിക്കുട്ടി അങ്ങനെ പിടിക്കുന്നത് ഞാൻ കണ്ടേ. ഏ, ആ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പിടിക്കണം.
ആണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ പിടിച്ചോളാൻ പറഞ്ഞു. വേറെ
Hello guys, how are you ചോദിച്ചേ.
How are you? ഇതൊക്കെ ഞാൻ ഇന്ന് പറയുന്നതാണ് ജാനിക്കുട്ടി പറഞ്ഞായിരുന്നു കേട്ടോ.
അപ്പം അയ്യോ ആശാനെ,
അതെ ദൈവമേ, ഒരു പ്രാവശ്യം പറയാൻ പറഞ്ഞുള്ളൂ, അത് നൂറ് പ്രാവശ്യം ആക്കരുത് ദൈവമേ.
അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാണ്? അഷ്ടമിച്ചിറക്കാണ്. നമ്മൾ പോകുന്നതിന്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ
പക്ഷെ മൈ മെയിനായിട്ടൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്, അത് വേറെ ഒന്നുമല്ല. നമ്മൾ ജാനിക്കുട്ടിക്ക് വിഷുക്കൈനീട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ
കാര്യം
എന്നെ കൊണ്ട് പോലും
എന്റെ വിച്ചുവിന്റെ ജാനിക്കുട്ടിയുടെ ഉണ്ട്,
പതുക്കെ ഇങ്ങനെ തൊടാമെന്ന് റെഡിയാ. ഓഫ് ഓക്കെ,
തൊട്ടാ ഞാനടി. അപ്പൊ ജാനി, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മളെ ജാനിക്കുട്ടിയുടെ പൈസ എന്തിയാ അവിടെ പോയി പടങ്ങിയിരിക്കുന്നേ?
ഞാൻ വെച്ചില്ലേ.
ഇങ്ങോട്ട് വാ, മാറാക്കോ ആണോ?
ആ
വെറുതെ ആട്ടോ. അപ്പം ജാനിക്കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മള് ഒരു സേവിങ്സ് ഉണ്ട് നമുക്ക്. അവൾക്ക് വേണ്ടി കുറെ ഉണ്ട്, അങ്ങനെയല്ല,
സേവിങ്സ് നോക്കണെങ്കിൽ കൊറേ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ അതെ അതെ,
കുറച്ചുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പത്തേക്ക് എനിക്ക് എന്താ പറയാ, നിർബന്ധമാണ് കേട്ടോ എന്തെങ്കിലും ഒരു ആ കേക്ക് മേടിച്ചു തരും.
അത് ഉറപ്പല്ലേ.
അതല്ല അല്ല, ഞാൻ ഇന്ന് അങ്കൻവാടി രണ്ട് കേക്ക് എന്ന് പറഞ്ഞത് അത് ഓർത്ത് ചോദിച്ചാട്ടോ.
ഈ അമ്മുവാണ് ഗൈസ് എല്ലാനും കൊച്ചിനെ പറഞ്ഞ് പറ്റിക്കും. അതായത് സ്കൂളിൽ പോണതിന് മുമ്പ്, നഴ്സറി പോണതിന് മുമ്പ് കേക്ക് മേടിച്ചരാട്ടോ, വൈകുന്നേരം മാളയ്ക്ക് പോവാട്ടോ, വൈകുന്നേരം അന്നമനടയ്ക്ക് പോവാട്ടോ, വൈകുന്നേരം തൃശ്ശൂർക്ക് പോവാ, എറണാകുളത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും.
ഉം പൊക്കോ. അതെ, ആ
പാവം വൈകുന്നേരം അത് വരുമ്പോ അത് ചോദിക്കും, ആ അമ്മേ പോവാ, ആ പോവാ. അപ്പൊ ഇവിടെ എന്നോട് വന്ന് ചോദിക്കും, അന്നാ വെച്ച് പോവല്ലേ എവിടേക്ക്? ഈ പറഞ്ഞ ഈ പറഞ്ഞ സ്ഥലങ്ങൾക്കൊക്കെ എങ്ങനെ പോയാലാണ്?
രണ്ടുകൂടെ കളിക്കുന്നോളോ.
ഓ എന്റെ വണ്ടി പൊടി, ഓ നിറഞ്ഞു, ഒന്ന് കഴുകി കിട്ടുള്ളൂ.
പൊടി വണ്ടി കഴുകിയിട്ടോ ഒരു ജോളി പോയതാണ് ഗൈസ്, നമ്മുടെ വണ്ടിയായിട്ട്, നമ്മുടെ ബസ്സാണ്.
അതെ അതെ, വണ്ടിയുടെ പേരാണ് ജോളി.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ ജ്വല്ലറിയിലെ കുറച്ച് സേവിങ്സ് ഉണ്ട് നമുക്ക്.
അതെ അതെ അതെ, അത് അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇട്ട് പൈസ ഇട്ട് പൈസ ഇട്ട് അങ്ങനെ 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 നമ്മുടെ അതാ
ഉം നമുക്കിപ്പം ഇപ്പം എന്താ പറയാ, പെട്ടെന്ന് അത്യാവശ്യം നമുക്കൊരു പരിപാടി വന്നാൽ നമുക്ക് ആരുടെ അടുത്ത് പോയി കൈനീട്ടേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ ഒരു പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വന്നു എന്ന് വെച്ചോ, നമുക്ക് ആരുടെ അടുത്തും പോയി കൈനീട്ടേണ്ട ആവശ്യമില്ല.
ആ
ജ്വല്ലറിയിൽ ഓൾറെഡി നമ്മുടെ കുറച്ച് പൈസ ഉണ്ടടാ മോനെ, കുറച്ച് പൈസ ഉണ്ട്. അപ്പൊ നമുക്ക് പോയി ഒരു കുഞ്ഞു മോതിരോ കുഞ്ഞു വളയോ ഒക്കെ എടുക്കാം. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല കേട്ടോ സത്യം പറഞ്ഞാൽ സേവ് ചെയ്തത്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ സാധാരണപ്പെട്ടവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാര്യം പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വന്നാൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
കാര്യങ്ങൾ ചെയ്യാം.
അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ചെയ്തേക്കുന്നത്. ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്ത ബർത്ത്ഡേക്ക് വേണ്ടി എന്റെ മനസ്സിൽ ഞാനൊരു ഗിഫ്റ്റ് അവൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിപ്പുണ്ട്. അപ്പൊ അപ്പൊ അത് മേടിച്ചു കൊടുക്കാനായിട്ടാണ്.
പ്ലാൻ പണി പണണം, എന്ത് പണിയാലും.
അത് ഇച്ചിരി വലിയ സാധനമാണ് കേട്ടോ. അപ്പൊ അത് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാര്യം ഞാനായിട്ട് എടുത്തതാണ്, അവൾക്കത് ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പം അതെന്താണെന്നൊക്കെയുള്ളത് അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് കാണാം. അപ്പൊ ആ ഭഗവാൻ അനുഗ്രഹിച്ച് ആ ടൈം ആകുമ്പത്തേക്ക്.
കൂടുതൽ കുലുക്കരുത് ദൈവമേ, ഫോൺ കുലുങ്ങും.
അല്ല ജാനിക്കുട്ട, ഏടാ പുന്ന സംസാരിക്കല്ലേടാ.
ആ
അപ്പം ആ, ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് ആ- ആ ടൈം ആകുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടുള്ള പൈസ കാര്യങ്ങളൊക്കെ ആവട്ടെ. അപ്പൊ നമുക്ക് ആ, ഞാൻ വിചാരിച്ചു വിഷുക്കൈനീട്ടം നേരെ അതിനകത്തോട്ട് നമുക്ക് കൊണ്ടുവച്ചേക്കാം. അതുപോലെ തന്നെ വിച്ചൂസിനായിരുന്നു കുറച്ച് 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 പൈസ ഇശുക്കി ഇശുക്കി ഒരു ആറായിരം രൂപയും കൂടെ എൻ്റെ കയ്യിലുണ്ട്.
സേവ് ചെയ്തിടാന്ന് വിചാരിച്ചു.
അതും കൂടെ ഞാൻ അതിനകത്ത് നിക്ഷേപിക്കാന്ന് വിചാരിച്ചു.
എൻ കോപത്തെ ആരെങ്കിലും പിടിച്ചൊതുക്ക്.
ഞാൻ പിടിച്ചോക്കാം.
ആ ഓക്കെ, ഞാൻ അടങ്ങി അടങ്ങി.
അങ്ങനെയല്ല കേട്ടോ, ദൈവമേ ഒറ്റ മൈനയാണല്ലോ അച്ചു കാണുന്നത്. പതിനൊന്ന് പതിനൊന്ന് എത്ര തേങ്ങ ആയിട്ടുണ്ട്?
നീ കണ്ടത് കണ്ടു, ദൈവത്തെ ഓർത്ത് നീ എന്നെ വിളിച്ച് കാണിപ്പിക്കല്ലേ, പ്ലീസ് പ്ലീസ്. പോയത് പറഞ്ഞോളൂ.
ഇല്ല, അന്നാ ഇന്ന് ഇവിടെ ഇരിക്കുക, അത് പോകുന്നില്ല, അത് അറ്റത്തുനിന്ന് നടന്നു വരുന്നേ ഉള്ളൂ.
ഷോ, ഏതെങ്കിലും ഒരു വണ്ടി വന്നാൽ പറന്നു പോയാനായിരുന്നു. കണ്ണ് എന്ന് കാണും നമ്മളുടെ പണ്ടത്തെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ഒറ്റമൈനെ കണ്ടെങ്കിൽ ഓ ഇന്ന് അടി ഉറപ്പ ക്ലാസ്സില്.
ആ കൊള്ളില്ലാത്ത വെള്ളം കൊള്ളില്ല, അത് കൊള്ളില്ലടാ, വർഷങ്ങളായുള്ളതാ.
അതേപോലെ തന്നെ ഒറ്റമൈനെ കണ്ട ഓ ഇന്ന് പരീക്ഷയിൽ തോൽക്കും ഉറപ്പാ.
തോൽക്കും. ദേ വണ്ടി വരുന്നുണ്ട്, പക്ഷെ സാധനം പറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതേപോലെ തന്നെ അവിടെ ചെല്ലുമ്പോ അതൊക്കെ ആ അത് അതൊക്കെ അതേപോലെ തന്നെ ആയിരിക്കും അവിടെ അവിടെ ചെല്ലുമ്പോ ആ ഇന്ന് ഒറ്റമൈനെ കണ്ടോണ്ടാ അങ്ങനെയൊക്കെ പറയും.
പറന്നില്ല. അടുത്ത അടുത്ത വണ്ടി വരുന്നുണ്ട്, പറന്നില്ല.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാം.
അതെ,
അപ്പൊ പോകുന്ന സമയത്ത് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഏ വെള്ളം കൊക്കാത്തിന് കരയിന്.
ഉം നമുക്ക് പോയി പൈസയൊക്കെ എടുക്കണം. ആ വെള്ളം കൊള്ളില്ലാത്ത വെള്ളമാ, അതുകൊണ്ടാ നമുക്ക് വെള്ളമൊക്കെ ജ്യൂസ് മേടിച്ചാ.
ആ എന്നാ നമുക്ക് പോവാം. ആ ജ്യൂസ് മേടിച്ചുതരാം അച്ഛൻ, ജ്യൂസ് മേടിച്ചുതരാം.
ജ്യൂസാ.
പോവാ.
അപ്പൊ നമ്മൾ വന്നേക്കുന്നത് മാളയിലോട്ടാണ് കേട്ടോ. നമ്മള് ഇടുക്കിയിൽ വെച്ച് തന്നെ ഫ്രണ്ട് വീലിന് എന്തോ ഒരു പ്രോബ്ലം ഉള്ള നമുക്ക് ഫീൽ ആയിരുന്നു കേട്ടോ. കാര്യം എയർ അടിച്ചിട്ടും എയർ ഇല്ലാത്ത പോണക്ക് നമുക്ക് സിഗ്നൽ തന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുണ്ടോ സിഗ്നൽ വരുന്നുണ്ടോ ഇതിനകത്തൂടെ? കാണുന്നുണ്ടോ? ഫോക്കസ് ആവുന്നില്ല എന്ന് തോന്നുന്നല്ലേ, ഞാൻ ഇപ്പുറത്തിരിക്കുന്നോണ്ടാണ്. അപ്പൊ സിഗ്നൽ വന്നോണ്ടേ ഇരിക്കുവായിരുന്നു. അപ്പൊ ഞങ്ങൾ ദേ അതൊന്ന് കാണിച്ചിട്ട് നമുക്ക് അഷ്ടമിച്ചിറക്ക് പോവാന്ന് പറഞ്ഞോണ്ട് ഇങ്ങ് വന്ന. അല്ല ജാനിക്കുട്ടി, ജാനിക്കുട്ടി സീറ്റ് ബെൽറ്റ് പുറകിൽ ഇട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇച്ചിരി സങ്കടത്തിരിക്കും കേട്ടോ. അല്ലേടാ? ഉറക്കം വരുന്നുണ്ടോ?
ആ
അയ്യോടാ അച്ചു, ഉറക്കം വരുന്നുണ്ട് അച്ചു കുഞ്ഞിന്. ഷോ അയ്യോടാ, ചെലപ്പോ പഞ്ചർ ഉണ്ടാവൂന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ.
അത്രേ ഉള്ളൂ.
എന്തോ ഒരു വിഷമം കേട്ടപ്പോ.
പുത്തൻ വണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അയ്യോടാ, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം അല്ലേ? ജാനിക്കുട്ടി അന്തം വിട്ട് കുന്തിനെ പുറകിക്കുന്നേ. നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡാ ചേട്ടൻ പൊക്കിട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ജാനിനെ പേടിച്ചോടുന്നു പുറകോട്ട്. ഇച്ചു ജാനി പേടിച്ചോടുന്നുണ്ട് പുറകോട്ട്. ശരിക്കും വണ്ടി എടുത്തിട്ട് ടെൻഷൻ അടിച്ചു തന്നൊരു ടൈമാണ് കേട്ടോ ഇത്. കാര്യം വേറൊന്നുമല്ലേ, ഞാനും വിച്ചും വിചാരിച്ച വണ്ടി പഞ്ചറായി എന്നാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് സിഗ്നൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏറ് പോവാണ് ഏറ് പോവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. നല്ല ടെൻഷൻ അടിച്ചാണ് കേട്ടോ ഞാനും വിച്ചും നിൽക്കുന്ന കാര്യം. വണ്ടി പുതുമോടി മാറിയിട്ടില്ല നമുക്ക്. അത് അങ്ങനെയാണല്ലേ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന കണക്ക് തന്നെ അത്രയും നമ്മൾ പൊന്നു ഓണക്ക് കൊണ്ട് നടക്കുന്ന വണ്ടി ഇത് എന്ത് പറ്റി എന്നുള്ളൊരു ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ഇടുക്കിയിൽ പോയപ്പോൾ തൊട്ടേ ഇതിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ മുണ്ടക്കയത്തൊക്കെ വെച്ചിട്ട് ഇത് എയറൊക്കെ അടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എയർ അടിച്ചു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ആ ഒരു വീലിന് മാത്രം ഇങ്ങനെ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ വിച്ചുവൊക്കെ സത്യം പറഞ്ഞാൽ വിയർത്ത് കുളിച്ച് ടെൻഷൻ അടിച്ച് ആ അവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അത്രത്തോളം നമ്മൾ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന വണ്ടി ആയതുകൊണ്ടേ ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നേ.
ജാക്കി ഉരിപ്പ കിളി പോയെന്നുണ്ട് ജാനിക്കുട്ടിയുടെ. ഏ ഉള്ളിലിരുന്നിട്ടേ ജാക്കി ഉരിപ്പേ. ജാക്കി റിലീസ് ചെയ്തപ്പോ പേടിച്ചല്ലേ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് പേടിച്ചല്ലേ?
അത് ആദ്യമേ ജാക്കി ഇട്ടപ്പോ തന്നെ അവള് പുറകോട്ട് പുറകെ ഓട്ടിക്കളഞ്ഞ് മേടിച്ചിട്ട്
ആ ഈ ഭാഗം മാത്രം പൊന്തി.
ആ പൊന്തി ഒരു സൈഡ് അവളവിടെ നിക്കം കൂടെ ഇരുന്നു പേടിച്ച് വരണ്ടേ.
ആ
എന്താ പറഞ്ഞ ആള്?
അയ്യോ ഞാനേ പൈസ കൊടുത്തിട്ട് പോരാ.
സൗണ്ട് ഓക്കെ.
അങ്ങനെ നമ്മളുടെ പഞ്ചറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു കണ്ട. അല്ല പഞ്ചറില്ല, സോറി, ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോ പഞ്ചറന്നായി പോയി.
പഞ്ചറായിരുന്നോ? ആ
കണ്ട ഈ വാണിങ് കണ്ട ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
ആ
അപ്പൊ അതങ്ങനെ വാണിങ് നിക്കണ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇത് എന്തൊരു സംഭവം, പുതിയ ടയർ ഗ്രിപ്പ് പോലും പോയിട്ടില്ല.
ആ എന്ത് സാ പോയിട്ടില്ല.
ഞാനാകെ ടെൻഷൻ. അപ്പൊ ആള് പറഞ്ഞു സാരില്ല, എയർ പോയതാ, പഞ്ചറൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഉം. ആണോ?
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
സമാധാനം.
ദൈവമേ, പുതിയ ടയർ, പുത്തൻ ടയറേ.
അല്ല, നമ്മള് വിചാരിച്ച പുതിയ വണ്ടി ഇപ്പഴേ പഞ്ചറാവാൻ തുടങ്ങി അവിടെ ചെന്ന് നിക്കും. രണ്ടുപേരും ടെൻഷൻ ആയിപ്പോയി ഗൈസ്. ഒരു അഞ്ചു മിനിറ്റത്തേക്ക് ആയാലും ഇത് നമ്മളന്ന് ഉം, എന്താ പറയാ, മുണ്ടക്കയത്തിന് പോയപ്പോ തൊട്ട് ഈ ഒരു സംഭവം ഉണ്ട്.
സംഭവം ഉണ്ട് സംഭവം ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ എനിക്കൊരു സംശയം തോന്നി ചെയ്തതാ. നമുക്ക് പോവാം.
പോവാം പോവാം.
എത്ര രൂപ എടുക്കട്ടെ? സിക്സ് തൗസൻഡ് അല്ലേ? Six thousand Okay അല്ല,
yes yes. വിച്ചുവിന് ഇടി കിട്ടി കൊടുക്കിരിക്കാം. വിച്ചുവിനെ അടിച്ചു മാറ്റിയതുകൊണ്ട്.
ഇതെന്റെ അല്ലേ? ഏ
അത് അതൊക്കെ അവിടെ വെച്ചേക്ക്, അതൊക്കെ എനിക്ക് നന്നാക്കാനായിട്ടുള്ളതാ.
ആ ഇത് വിഷ്ണുപ്രേമിന്റെ അക്കൗണ്ടിലല്ലല്ലോ.
അല്ല, അമ്മയാ വിഷ്ണുവിന്റെ അക്കൗണ്ടല്ല.
ആഹാ ആ ഓ ഞാൻ അക്കൗണ്ടിക്ക് കൊടുത്തത്. അപ്പൊ എന്നെ നിർത്താൻ പറയും നമ്മ. നീ നീ മക ചതികൾ എന്നോട് ചെയ്യണം.
വിഷ്ണു
ഭാര്യയായി പോയി, അല്ലെങ്കിൽ ഞാൻ ആ ജംഗ്ഷനിൽ ഇറക്കി വിട്ട് വല്ല ബസ്സിന് വരാൻ പറഞ്ഞേ.
വിഷ്ണു പ്രഭനെ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ മുക്കിയതാണ് ഗൈസ്. മുക്കാനും വേണ്ടല്ലോ ഈ ജാനി ഒരു യോഗം അല്ലേ? അല്ല ജാനി, എന്നാണോ ഒരു കള്ളച്ചിരി.
മുതിപ്പില് നോക്കിയ, തൊട്ട് നോക്കിയ.
ഞാൻ തൊട്ട് നോക്കട്ടെ അമ്മ ഉടുപ്പ്. ആയ് തണുപ്പ്. വാവ്. ജാനിയെ ഉടുപ്പ് ആര് മേടിച്ചു തന്നാ? പേരമിച്ചി.
പേരത്തി.
Thank you പേരമിച്ചി, love you. ഉമ്മ പറഞ്ഞേ.
ലവി.
ഉമ്മ അയ്യടാ വളിച്ച ഉമ്മ ഇപ്പൊ അങ്ങ് ദുബായിൽ വരെ കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ ജാനി? അങ്ങ് ദുബായില് അല്ലേ?
പേരത്തി.
പേരമിച്ചി, പേരമിച്ചിനെ ഇഷ്ടമുണ്ടോ കൊച്ചിന്?
എട്ടുണ്ട്.
ആണോ? എത്ര ഇഷ്ടമുണ്ട്?
മൂന്നെണ്ണം എട്ടുണ്ട്.
മൂന്നെണ്ണം ഇഷ്ടമുണ്ടോ? ആഹാ, അപ്പോ
എനിക്ക് മുട്ടായി പറ്റി വിൽക്കും.
പേരമിച്ചി മുട്ട മേടിച്ചു തരുവോ?
ആ.
ആഹാ, നീ മൂന്ന് ഇഷ്ടമുണ്ടെന്നല്ലേ പറഞ്ഞ? എന്നാ തരുമല്ലോ. ഒരു പത്ത് ഇഷ്ടമൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ തന്നേനെ. ഒരു ടെൻ ഇഷ്ടം പറഞ്ഞേക്ക്. കിളി നിക്കാട്ടോ അല്ലേ ജാനിക്കുട്ടി? ജാനിക്കുട്ടിയുടെ വിഷുക്കൈ നീട്ടോ ഒക്കെയാണ് കേട്ടോ. ജാനിക്കുട്ടിയുടെ ഉണ്ട്, അച്ചുവിന്റെ ഉണ്ട്, എന്റെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ മൂന്ന് പേരുടെ വിഷുക്കൈ നീട്ടാണ് കൈ അതിനകത്തിരിക്കുന്നത്. ഈ ഒരു ബുക്ക് അത് നമ്മളവിടെ പൈസ കൊടുത്തിട്ട് നമ്മളവിടെ എഴുതി സൈൻ ചെയ്യിപ്പിക്കും കേട്ടോ. ഓ എന്റെ എന്റെ കുഞ്ഞുമാമയുടെ കയ്യ.
അമ്മ നോക്കിയാൽ തണുപ്പ്.
തണുപ്പുണ്ട്, നല്ല കൈയുണ്ട്, നല്ല തണുപ്പുണ്ട് കുഞ്ഞിന്റെ കൈക്ക്.
നോക്കിയ.
പോലീസ് വണ്ടി പോന്നു. അയ്യോ ഓടിക്കോ
ഉൾതാജ.
പോലീസ് വണ്ടി.
അയ്യാ.
ഒളിച്ചു, ഞാൻ ഒളിച്ചു ഗൈസ്. പോലീസ് വണ്ടി എന്ന് പറഞ്ഞാ കേട്ടോ, ഒടുക്കത്തെ പേടിയാ.
നോക്കിയ, എനിക്ക് നോക്കിയ നോക്കിയ തണുപ്പ്.
ഉം നല്ല തണുപ്പുണ്ട്, സൂപ്പർ തണുപ്പ്.
അമ്മുണ്ട് തണുപ്പില്ല.
ആ
എന്റെ തണുപ്പുണ്ട്.
എന്റെ പൈസ കിട്ടിയോ?
എന്റെ പൈസയല്ല, എന്റെ പൈസ. ആയിരം, രണ്ടായിരം, ആയിരം, നാലായിരം, അയ്യായിരം, ആറായിരം.
ആറ് അക്കൗണ്ടിന്ന് എടുത്ത്?
പോയല്ല ദൈവമേ. ട്രാൻസാക്ഷൻ കാണിച്ചറിഞ്ഞ
അല്ല, ആറ് അക്കൗണ്ടിന്ന് എടുത്തേ അല്ലേ?
നിന്റെ? ആ
ആ അപ്പൊ പിന്നെ അതെന്റെ പൈസ അല്ലേ?
ട്രാൻസാക്ഷൻ കാണിച്ചറിഞ്ഞ ഞാൻ ആദ്യം ആരുടെ പോയെന്നുള്ളത്?
അതിപ്പോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് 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 കൊറേ വിച്ചു എടുക്കേണ്ടി വരും.
ആ ഏ വേണ്ട വേണ്ട നിർത്ത്.
ഞാൻ എപ്പോഴൊക്കെ എപ്പോഴൊക്കെ അടിച്ചു പറ്റുന്ന വിച്ചുവിന് എങ്ങനെ എന്റെ മനസ്സ് വിഷമിപ്പിക്കരുതല്ലേ?
ഏ വേണ്ട നിർത്ത്. നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. ഓക്കെ, നമ്മൾ നേരെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു.
അതെ, നമ്മൾ അഷ്ടമിച്ചിറ എത്തി കേട്ടോ. ഇവിടെ ഇങ്ങനെ ചേട്ടൻ നമ്മൾ പായസം എപ്പോഴും മേടിക്കാറുള്ള അവിടുത്തെ ചേട്ടനാണേ. നേരെ നമുക്ക് ഇനി മഹാബലിയിലോട്ട് പോവാം.
ആൾക്കാരില്ലാത്ത സമയം എന്തായാലും ഇന്ന് പതിവില്ലാത്ത തിരക്ക്.
ഓ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഒന്ന് ടൗണിലൊക്കെ അങ്ങ്.
എന്തൊരു സംഭവമാണെന്ന് അറിയില്ല. അമ്മനിന്ന് ഭയങ്കര കുശുമ്പായിരുന്നു, കാരണം ഞാനിന്നും ഭയങ്കര ഗ്ലാമർ ആയിട്ടായിരുന്നു.
ആ ഇന്ന് കൊറിയർ സർവീസ് ചേച്ചി ചോദിക്കണേ, വിഷ്ണു നീ എന്താ ഇങ്ങനെ നല്ല ഭംഗി വെച്ച് വന്നേന്ന്. ചേച്ചി ഒരാഴ്ച കൂടി ഇരുന്ന് വെച്ചിനെ കണ്ടാണേ. ശരി എന്നാ കേട്ടോ, കാര്യം എന്റെ സൺസ്ക്രീൻ ഒക്കെ എടുത്തിട്ട് തിളങ്ങി ആശാൻ പോയത്.
ഞാൻ നല്ല ലുക്കിലായിരുന്നു പോയിരുന്നത്. അത് അമ്മുന് ഭയങ്കര പ്രശ്നം.
ആ ഇത് ഈ കോലം അല്ലായിരുന്നു കേട്ടോ, നല്ല പുട്ടിയൊക്കെ ഇട്ട് പുട്ടിവർക്കൊക്കെ അടിച്ചു തേച്ച്.
അമ്മുവിനോട് മുൻകൂട്ടി പറയണമെന്ന്, അതായത് ഞാൻ ആരെങ്കിലും അതായത് നോക്കുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നുള്ളത് മുൻകൂട്ടി പറയണമെന്ന്.
ആ ഞാൻ പറയാണ് ഗൈസ്. അപ്പൊ ദേ നമ്മള് മഹാബലിയിൽ എത്തിയിട്ടുണ്ട്. നേരെ പോയി കേറാം.
ഒരു തെമ്നയിലിന്റെ കഷ്ടപ്പാട് ഈ കാട്ടിക്കൂട്ടണല്ലേ.
പാടേ എന്തെല്ലാമാണല്ലേ.
ദൈവമേ.
ഇതെങ്ങനെയാണ് ഇത് ശരിയാവുന്നില്ലല്ലോ, ഇത് ലെവലായിട്ടില്ല, ഭംഗിയായിട്ടില്ല.
ആ ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ പിടിച്ചാ മതി.
തരാം. ഒരെണ്ണ.
എടോ
ദേ അവിടെ അവിടെ എടുത്തിട്ട് പോലേട്ടാ.
പൈസക്കൊക്കെ വിലയൊക്കെ ഉണ്ട് കേട്ടോ. എടാ ഇതെന്താടാ കാക്കക്കൂട്ടി കൈയിട്ടോണം കൈ പോയല്ലോ.
ഞാൻ കൊണ്ടുപോവും. ഞാൻ ഇത് കൊണ്ടുപോവും.
അല്ല ഇതൊരു ഗെറ്റപ്പ് ആയില്ല വിച്ചു.
അതെ അതെ, എന്നാ വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും വഴി നോക്കാം.
അയ്യോ വീഡിയോ തന്നേടല്ലേ ആൾക്കാരെ നിൽക്കില്ലേ. എടാ ഇതൊന്ന് സെറ്റ് ആ ഇതൊന്ന് സെറ്റപ്പ് ആക്കി തന്നേടാ.
ഇന്ന് നടക്കോ? കംപ്ലീറ്റ് ആള് നേരെയാക്കി ഇട്ടിട്ടോ ഇവിടെ വന്നിട്ട്. ആളുടെ സ്വന്തം കട പോലെയാ കണ്ട.
കട പോലെ തുളുഞ്ഞു പോലെ
ആ ഓ വരുവാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ജാനിക്കുട്ടിയും അവിടുത്തെ ഒരു ചേട്ടനും കൂടെ വമ്പൻ കളിയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ആ ഒരു ചേട്ടനെ കാണുന്നത്. അപ്പൊ ജാനിക്കുട്ടി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതിനു മുമ്പ് വന്നപ്പോഴൊന്നും ആളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നാന്ന് തോന്നുന്നുണ്ട് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചേക്കണ്ട കളിയൊക്കെയായിരുന്നു. ഞാനും വിച്ചു സാർ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ പൈസയൊക്കെ അടച്ചു.
എന്താ പറയുക, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി അടിക്കേണ്ട മടി കാരണം കുറച്ച് പൈസ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരുമിച്ച് കൊണ്ടടയ്ക്കുക അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലുതായിട്ട് അതിങ്ങനെ കോളെല്ലാം ഫില്ലായി നമുക്ക് തോന്നത്തില്ല. അപ്പം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇവിടെയാണ് കേട്ടോ നമ്മൾ വരാറ് അക്ഷഞ്ചിറയിൽ. നമ്മളെപ്പോഴും ഇവിടെ തന്നെ വരാറ്. നല്ല സ്നേഹമുള്ള ചേട്ടനൊക്കെയാണ് കേട്ടോ. അതേ ആ നിൽക്കുന്ന ചേട്ടനൊക്കെയാണ്. ഏ പായസോ? പായസം ഉണ്ടോന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ മേടിച്ചാരാ അച്ഛൻ. ഏ ആ ഉണ്ടെങ്കിൽ മേടിച്ചാരാ, ഇല്ലെങ്കിൽ മേടിച്ചില്ല. അച്ഛൻ തോക്കട്ടെ ഉണ്ടോന്ന്. ഏ അപ്പൊ അമ്മൂസ് ഇതേ അവിടെയുണ്ട്. പൈസയൊക്കെ അടച്ചിട്ട് ആള് പോരും. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നതല്ല സംഭവം പറയണെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടിയിൽ ഇപ്പൊ നോക്കിയപ്പോ ഒരു മുന്നൂറ് രൂപ കൂടി കിടക്കുന്നുണ്ടായിട്ടാ. അപ്പൊ ആളതും കൂടി എടുത്തിട്ട് പോയി. എന്നിട്ട് ചെയ്യണ്ട അമ്മൂനെ പറയ് ജാനിക്കുട്ടി. അമ്മൂനെ നമുക്ക് ഇടിച്ചാലോ? അതേ അമ്മൂസ് വരുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ആകെ ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും കൂടിയൊക്കെ കീശ അടിച്ചു വാരി തൂത്തു വാരി കൊണ്ടുപോയി ഗൈസ്.
ചില്ലറ സഹിതം ഞാൻ വാരി കഴിച്ചു.
ആ എനിക്ക് മനസ്സിലായി, ഞങ്ങക്ക് രണ്ടുപേർക്കും മനസ്സിലായി.
അതിനകത്ത് അതിനകത്തൊരു കാര്യമുണ്ട്.
ഒരാളിത് ആ ഷിമ് മേടിക്കാൻ വെച്ച പൈസയാണ് അത് കൊണ്ടുപോയി.
അയ്യോ അയ്യോ സോറി അമ്മ, ഗൂഗിൾ പേ ചെയ്ത് മേടിച്ചാ.
പൊന്നിന്
അയ്യോ ആന മടങ്ങി തുടങ്ങി പണങ്ങി അമ്മയുടെ ഉണ്ടടി പൈസ.
അപ്പൊ അവൾക്കേ ആ പൊന്നിന് പായസം വേണോ?
കറിയതുള്ളൂ.
ഏ പായസം മേടിക്കാൻ പോവാ നമുക്ക്. ഏ പായസം മേടിക്കാൻ വണ്ടി വളക്കട്ടെ. ഏ
ഒരാളുടെ കയ്യിലിരുന്ന് നൂറ് രൂപ ഒന്നും ഞാൻ മേടിച്ചതിന് ഇത്ര സങ്കടം കേട്ടോ. എടാ ഞാൻ എത്ര രൂപയുടെ സാധനം എനിക്ക് മേടിച്ചു തരുന്നുണ്ടോ? എന്താ മനുഷ്യനാണ് എനിക്ക്.
പായസോ? ആ ആ എന്നാ മേടിക്കാടി പൊന്നോ.
മൂന്നെണ്ണം പൈസ. അതേ കൊച്ചിന് കൊച്ചിന് പൈസ അല്ലേ? ഇന്നാടി പുന്നോ അമ്മയുടെ കുഞ്ഞിന് പൈസ ഇന്നാടി.
പത്ത് രൂപ നീ കൊണ്ട്
മൂന്നെണ്ണം എന്തിരുന്ന് മോനൊരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
മൂന്നെണ്ണം ഇല്ലേന്ന്.
എന്റെ ദൈവമേ, ഇതിപ്പോ സീനായോ?
അയ്യോ പാച്ച പായ പാച്ച പായസം മേടിച്ചേ.
പായസം മേടിച്ചു
ആ
വേണ്ട അച്ചു, വേണ്ട, എനിക്ക് വാങ്ങി തന്നാ മതിടാ അച്ചു, എനിക്ക് മേടിച്ചു തന്നാ മതിടാ അച്ചു.
ഓക്കെ, രണ്ടുപേർക്കും മേടിച്ചു പായസം മേടിച്ചു. ആ ഓക്കെ ഡീൽ.
എടോ താൻ ആള് കൊള്ളാലോടോ.
അമ്മ അമ്മുവിന് കൊക്കൂല പൊന്നാ, അമ്മുവിന് കൊക്കൂല.
ഈ അച്ചുവാണ് കൊച്ചിനെ വഷളാക്കുന്നത്.
അമ്മ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് അതിനെ കൊണ്ടുപോകും പാവം. അത് ലാസ്റ്റ് അതൊന്നും ഇല്ലാണ്ടായി കഴിയുമ്പോ അതിന് ദേഷ്യം വരും.
വണ്ടി വണ്ടി പോടാ, അതിനൊക്കെ അടുത്ത് കയറാ. അയ്യോടാ, വണ്ടി കയറി കയറടാ. പോയോടാ, പോയോ?
പോയിന്നാണ് തോന്നണേ.
പോയിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ പോയി. വേണ്ട, എന്റെ മിഞ്ചി ചെറുതായിട്ടൊന്ന് ചളുങ്ങിയിടാൻ താഴത്തെ, അതും ഞാൻ റെഡിയാക്കി എടുത്ത് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം കൊളുത്തി പിടിച്ച. ആ
അതെ അതെ,
അച്ചു പെട്ടു. ഇല്ല മോനെ, പാശില്ലടാ.
തീർന്നു പോച്ച് തീർന്നു പോച്ച്. നമുക്ക് ബിസ്ക്കറ്റ് മേടിക്കാം.
കൊടുങ്കാളിയ അല്ല കരിങ്കാളിയാണല്ലോ അല്ലേ, സോറി.
കരിങ്കാലി അല്ലി പാടും ഇപ്പൊ തുടങ്ങും അമ്മൂസേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യല്ല, നമ്മൾ ഈ ഒരു പോർഷൻ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുക. കാരണം ഇനി ഇനി ഇവിടെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ അങ്കം നടക്കും. കുറെ നേരമായി ലേസ് കുയിസ് സൈസ് സീസ് എന്നൊക്കെ പറഞ്ഞ് കുറെ നേരമായി ഇപ്പൊ മേടിച്ചാൽ നാളെ മേടിച്ചാൽ ഇപ്പൊ മേടിച്ചാൽ
പണ്ട് ജാനിനെ കൊണ്ട് വെളിയിലിറങ്ങി ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പൊ ജ്യൂസ്, കേക്ക്, ലേസ്, ഈ അംഗൻവാടി പോയതിനു ശേഷം ഓരോരോ പേരുകൾ അങ്ങ് പഠിച്ചു വെച്ചേക്കല്ലേ വെച്ചു.
ഐശി ആ എന്റെ ദൈവം.
ആ നടപടി ഉണ്ടാവില്ല കേട്ടാ. ആശാനെ, ആശാൻ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ.
അയ്യോ, ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് വന്നാൽ മതി മക്കളെ.
അങ്ങനെ പറയും, പക്ഷെ ഇതിനെ കൊണ്ടല്ലാണ്ട് നമ്മള് വരത്തൂല്ല കേട്ടോ.
വരത്തൂല്ല,
ചുമ്മാ പറയുന്ന കേട്ടോ. കുഞ്ഞുങ്ങള് ഇതിലും വാശിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. അത് വെച്ച് നോക്കുമ്പം ജാനി ഒന്നും ഒന്നും അല്ല.
ഞാൻ പോവില്ല ഗൈസ്.
അതെ,
കാരണം വണ്ടികൾ ജന്മത്തിൽ ഇവിടെ നിന്ന് തീരുന്നൊന്നുമില്ല, എനിക്ക് മതിയായി. അപ്പൊ അതുകൊണ്ട് ഞാൻ പോവില്ല.
നമുക്കിവിടെ നിക്കാം.
നമുക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാനേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നിൽക്കാം.
ഓക്കെ,
ഇതൊക്കെ ഒതുങ്ങുമ്പോ ഒരു വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണിയാവും. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം.
അപ്പൊ നമുക്ക് പോവാ.
വണ്ടികളുണ്ടാ വന്നോണ്ടിരിക്കുക. ഈ ഈയിടെയായിട്ട് എന്തോരം വണ്ടികളായി എന്റെ ദൈവമേ. ഹൗ, ഇവന്മാർക്കൊന്നും വേറെ പരിപാടിയൊന്നും ഇല്ലാവോ ദൈവമേ. ഒന്ന് ആ അല്ല, നീ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇമ്മാതിരി വണ്ടികൾ വരണേ, എന്ത് കഷ്ടം.
ദാനം വണ്ടി എടുത്തിട്ട് എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാന്നോ? ഇത് നോക്കിയേ, ഇപ്പൊ വന്നോണ്ടിരിക്കട്ടോ നമ്മുടെ. അല്ല, ഭാഗ്യം ഭാഗ്യം, പെട്ടു പെട്ടു. അവിടെയും ഇവിടെയും ഇപ്പൊ വെച്ച് ബ്ലോക്ക് കൊടുക്കണ്ടേ.
പടികടാരു വെടി പടികര മതി നിറഞ്ഞ മകനെ ഒരു വേട
മുടി കെട്ടിയേക്കാനായിട്ട് വേറെ സാധനം ഇല്ലല്ലോ.
ബസ്സുകാരനൊരു ബസ് വാങ്ങിയത് രസല സംഭവമായി പറക്കും തളിക. അമ്മു ദൈവത്തെ ഓർത്ത് വീട്ടിലെത്തിക്കണം.
വീട്ടിലല്ലേ, ഏതെങ്കിലും വീടായാ പോരെ?
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ തല്ലിക്കൊല്ലും. ഓക്കെ, വേണം വേണം, നമ്മുടെ വീട്.
നമ്മുടെ വീട് തന്നെ വേണമെന്നില്ലല്ലോ.
വേറെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അടി കിട്ടൂടി.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പോവാം. ആ ഗ്ലാസ് ഒക്കെ വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടോ.
അതെന്തിനാ?
വെറുതെ ആ പോവാം.
കാര്യല്ല അറിയാനോ.
അപ്പൊ അമ്മൂസ് ആണ് നമ്മളെ വണ്ടി ഓടിച്ച് നയിപ്പിച്ച് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭാഗ്യമുണ്ട് നമ്മുടെ വീട്ടിൽ ചെല്ലും, ഇതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും വീട്ടിൽ ചെല്ലും.
അപ്പൊ അമ്പുസ്കിയാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മളെ ഒരു സൈഡിൽ കൂടെ എടുത്ത് പൊക്കോ മോളെ, അതൊക്കെ അവിടെ ഒതുക്കാനുള്ള വണ്ടിയാ.
ഓക്കെ, കൊറേ ദിവസം കൂടി എടുക്കുന്നോണ്ടൊരു സ്റ്റാർട്ടിങ് ട്രബിള് ഇടയ്ക്കിട്ട് ചെറുതായിട്ട് ഫീൽ ആവുന്നുണ്ട് കേട്ടോ.
അമ്പുസ് ആ
ചെറിയൊരു ടെൻഷനൊക്കെ വരുന്നുണ്ട്.
സാറല്ല, പാനിക് ആവാണ്ട് വണ്ടി ഓടിക്കുക, ശ്രദ്ധിച്ച് നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുക.
അത് തന്നെയല്ല, ഇപ്പൊ വണ്ടി ഭയങ്കരമായിട്ട് ഇങ്ങോട്ടേക്ക് ഉന്തിയിരിക്കുന്ന കണക്ക് എനിക്ക് തോന്നുന്നു.
അങ്ങട്
ആ എനിക്ക് ഈ ഹൈറ്റ് കിട്ടുന്നില്ല കാണാനായിട്ടൊരു ചെറിയൊരു വിച്ചുവിന് ഹൈറ്റ് ഉള്ളോണ്ടേ, വിച്ചു താത്തിട്ടേക്കല്ല നന്നായിട്ട്.
ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹൈറ്റ് കുറവായോണ്ട് ചെറിയൊരു സീനുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മളിങ്ങനെയൊക്കെയല്ലേ ഓടിച്ചു പഠിക്കുന്നല്ലേ.
അതെ അതെ, വെച്ചപ്പെട്ട അമ്മു.
വണ്ടിയില്ലല്ലോ അച്ചു. എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ ചെല്ലാനുള്ള കാര്യങ്ങൾ നോക്കണം ഗൈസ്.
അതെ അതെ.
ഇങ്ങനെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ വല്ല അടുത്ത വീട്ടിലൊക്കെ ആയിരിക്കും ചെല്ലുക.
ഓ ഇല്ല, എക്സ്പെർട്ട് ആയിട്ട് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ, കണ്ടുവയ്ക്കുന്നോ?
ഇനിയുണ്ടല്ലേ വഴി.
അത് കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഒരു പെരേ പാർക്കിലുണ്ട്. ഇവിടേക്കാണ് ടാസ്ക് നിങ്ങളെ.
ആ നമ്മള് ടാസ്കിൽ കൂടെ ഒക്കെ ഓടിച്ച് പഠിക്കണം.
അതെ, അപ്പോഴാണ് കൊല ടാസ്ക്. ഇവിടെ ഒരു പുതിയൊരു വീടിന്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു.
നമ്മുടെ അച്ഛനൊക്കെ ആ അച്ഛനൊക്കെ പണിയുന്നത്.
അച്ഛനൊക്കെ ഇവിടെ പണിയായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛനൊക്കെ ഇവിടെ പണിയായിരുന്നു. എന്താ പുതുപുത്തൻ പുതുപുത്തൻ വീട്, പുതുപുത്തൻ ലോകം.
പക്ഷെ അത് ഗേറ്റ് കൂടെ ഉണ്ടാന്ന് വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ.
ആ ഇവിടെ
നമ്മളിങ്ങനെ അഭിപ്രായം പറയണം ഗൈസ്.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കില്ലേ മലയാളീസ് അങ്ങനെയാണ് അല്ലേ? കൂടുതൽ മലയാളീസ് കേട്ടോ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല.
കത്തിക്കടാ കത്തിക്കൽ.
യെസ്,
നാപ്പത്തൊമ്പത് അമ്പത് അത് വിട്ട് മുപ്പത്തൊമ്പതാ. അത് വിട്ടിട്ടുള്ള കളിയില്ല.
ഇല്ല
അവിടുന്ന് വണ്ടി വരും കേട്ടാ, നോക്കി പൊക്കോളെ.
വിച്ചു അങ്ങനെ പറയുമ്പോ ഞാനൊന്ന് പാനിക്കാവും.
പാനിക്കാവും അല്ലേ? അത് അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വളവുകൾ.
യെസ്,
ഓക്കെ, ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഞാൻ നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വക ലൈസൻസ് കിട്ടില്ല.
ചെയ്തില്ലല്ലോ.
എല്ലാം ചെയ്താ
ലൈസൻസ് ഒക്കെ കിട്ടി. ഞാൻ ലൈസൻസ് ഇതുവരെ എടുത്തിട്ടില്ല ഗൈസ്.
ലൈസൻസ് അപ്രൂവ്ഡ്.
എന്തൊരു സാധനമല്ല ഈ വിച്ചു.
ആ നമുക്കേ
ഞാൻ എപ്പോഴും പറയും വിച്ചു നമുക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി. പണ്ടത്തെ പോണെങ്കിൽ ഇപ്പൊ നമുക്കിങ്ങനെ കൊറിയർ ഒന്നും വരില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ ഇല്ല ഇല്ല,
നമ്മൾ പോയി എടുക്കണം, അതിനുള്ളൊരു ഗ്യാപ്പ്. എത്ര മാസമായില്ലേ ലൈസൻസ് കിട്ടിട്ട്.
പിന്നെ അല്ലാണ്ട്
പക്ഷെ ഇതുവരെ സാധനം കയ്യിൽ മേടിച്ചിട്ടില്ല. നമുക്ക് പോയി മേടിക്കാം കേട്ടോ.
നമുക്കത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പോയി. ഏ ഓക്കെ,
ഓക്കെ, ലൈറ്റ് ഇടാണ്ടൊരു വണ്ടി വരുന്നുണ്ട്. എന്റെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ട് എന്റെ ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ, ഇനി ഹൈവേയിലൊക്കെ വണ്ടി തരാം.
സൂപ്പർ. അല്ല, ഇനിയിപ്പോ ഇടുക്കിയിലൊക്കെ പോകുമ്പോഴായാലും നല്ല റോഡല്ലേ, അത് നമുക്ക് ഇത്തിരി വെളുപ്പിന് ഇറങ്ങിയാലും വേറെ ആൾക്കാരൊന്നുമില്ല.
ആ കുഴപ്പമില്ലാണ്ട് ഓടിക്കുന്നത്. ആ
അപ്പൊ അമ്മൂനെ കൊണ്ട് ഓടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പൊക്കോളും.
ഒന്നും കൂടെ നമ്മള് നമ്മള് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മള് ശരിയാവുള്ളൂ.
ഇല്ല, ഞാനിപ്പോ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ ആള് കളയുന്നു വിചാരിച്ചു. പക്ഷെ ആള് ആളെന്നോടൊരു കാര്യം പറഞ്ഞു, എന്തായാലും ഞാൻ നോക്കിക്കോളാം, ഒന്നും പറ്റില്ല, എന്തായാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പിടിക്കാനും നിന്നില്ല, പറയാനും നിന്നില്ല, ചെയ്യാനത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് തൊട്ടപ്പുറത്തിരിക്കുമ്പോ നമുക്കൊരു ആന്തലുണ്ട്. പക്ഷെ എന്നാലും ആ സീറ്റ് ബെൽറ്റ്.
ആ അയ്യോ, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി.
ആ പക്ഷെ ഇവിടെ വീട് ഇവിടെ അടുത്താ, അതുകൊണ്ടാണ് ആൾ സീറ്റ് ബെൽറ്റ് പറഞ്ഞത്.
ആ മറന്നുപോയി ഞാൻ. വർത്താനം പറഞ്ഞ് കേറി അന്നേരം തന്നെ വീഡിയോ എടുത്തോണ്ട് വിട്ടുപോയി ഗൈസ്.
ആ യാ ഓഫ് കോഴ്സ്.
അപ്പം കൊള്ളായിരുന്നു അല്ലേ?
ആ കൊള്ളായിരുന്നു.
ഞാൻ എന്നെ തന്നെ പൊക്കല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കണം.
എനിക്ക് ഇറങ്ങുന്ന വേണ്ടല്ലോ.
അപ്പം നമുക്കൊന്നും കൂടി ഒരു കോൺഫിഡൻറ്റ് കിട്ടും. ഏ കറങ്ങാൻ വേണ്ട, നമുക്ക് വീട്ടിലോട്ട് പോവാം.
അതെ അതെ.
ചിലപ്പോൾ പൂഞ്ചോല വന്നിട്ടുണ്ടാവും കേട്ടോ. കാര്യം ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോൾ പൂഞ്ച ഇവിടെ ആയിരിക്കും, പാറു അളിയിട്ട് അവിടെ ആയിരിക്കും കേട്ടോ. പാറിന്റെ മുടിയൊക്കെ വെട്ടി അങ്ങ് ഒരു കോലാക്കി കളഞ്ഞു കൊച്ചിന്.
ഗുണ്ട എപ്പോഴാണ് ഗുണ്ട?
വേറെ ലുക്കായി കേട്ടോ, വേറെ ലുക്കായി.
ആ ആ ഗുണ്ടയുടെ റോളായി ഇപ്പൊ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കുഴപ്പമൊന്നും.
ഗുണ്ടാന്ന് വെച്ചാ ഗുണ്ട.
അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലേക്ക് കയറുകയാണ് ഗൈസ്. ഇവിടെ ഭയങ്കര വെളിച്ചത്തിന്റെ ഒരു കുറവുണ്ട്, നമ്മളുടെ ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ.
ലൈറ്റിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
അപ്പൊ കേറല്ലേ മോസേ, ബൈ ബൈ. സൂപ്പറായിട്ട് വണ്ടി ഓടിച്ചു.
Thank you
ഇനി ഇതേപോലെ തന്നെ കീപ്പ് it ചെയ്യുക, കീപ്പ് ചെയ്യുക. കീപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഇനിയും വണ്ടി ഓടിക്കാൻ തരുന്നതായിരിക്കും. ഇനി ഇടുക്കിയിലേക്ക് പോകുമ്പോൾ അടുത്ത ഡ്രൈവർ അമ്മു ആയിരിക്കും കേട്ടോ.
thank you.
അല്ല, ആൾക്ക് ആൾ എനിക്ക് തന്നൊരു ആത്മവിശ്വാസമായിരുന്നു അത്. കാര്യം ഞാൻ നോക്കിക്കോളാം, ഒന്നും പറ്റില്ല എന്ന്. അത് എന്താ പറയാ, ഒപ്പം ഇരിക്കുന്നവർക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം കൂടിയാ, ഞാൻ നോക്കിക്കോളാം ഒന്നും പറ്റില്ല എന്ന്.
നമുക്ക് എന്തൊരു കാര്യത്തിലൊരു ഇഷ്ടം വേണം. എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
ചിലപ്പോ എനിക്കറിയില്ല, എനിക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ എന്നോട് പറയുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ പാനിക്, ഞാൻ ശ്രദ്ധിച്ചാണ് ചെയ്യാറുള്ളത്. പക്ഷെ എന്നാലും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒന്ന് പാനിക് ആകുമ്പോഴേ വിളിച്ചു പറയും അങ്ങനെ പാനിക് ആവാൻ നിൽക്കരുത്, നമ്മൾ ഓക്കെ സംസാരിക്കുമ്പോൾ അതങ്ങനെ അങ്ങ് കഴിഞ്ഞു, എന്നാലും ശ്രദ്ധിച്ചു പോവാ.
ആ പെട്ടെന്ന് ഞാൻ ഓരോ വളവുകൾ വരുമ്പോ ചിലപ്പോ ഒരു ഇത്തിരി സ്പീഡ് ഉണ്ടെങ്കിൽ ഞാൻ അമ്മുവിനോട് പറയാം, അമ്മു അവിടെ വളവുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
അന്നേരത്തേക്ക് എനിക്ക് ഓൾറെഡി ഞാൻ ശ്രദ്ധിച്ചിട്ടായിരിക്കും വരിക.
ആ പാനിക്കാവും.
പക്ഷെ അത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് അയ്യോ പെട്ടെന്നൊരു വളവ് എന്നുള്ളൊരു പേടി പേടി ഇങ്ങനെ വരും.
ആ ആ പേടിയാ.
പക്ഷെ കുഴപ്പമില്ല.
അത് അത് വേറെ ഒന്നും കൊണ്ടല്ല പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയാ, ആ ഒരു ശ്രദ്ധ അവർക്ക് മുൻകൂട്ടി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിലുണ്ട്, അത് അവരുടെ മൈൻഡിലുണ്ട്, ഓടിക്കുന്നവരുടെ കയ്യിലെല്ലാം ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണുകൊണ്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ വാച്ച് ചെയ്യണം. അതായത് എവിടെ നിന്നൊക്കെ വണ്ടി വരും, എങ്ങനെയൊക്കെ വണ്ടി വരും, എവിടേക്ക് ഒതുക്കണം എന്നൊക്കെ ഉള്ള ഒരു മൈൻഡൊക്കെ അവർക്കുണ്ടാവും. അപ്പൊ അവരത് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും നന്നായിട്ട് വണ്ടി, എനിക്ക് വണ്ടി ഓടിച്ചില്ല, ഞാൻ അതാ ഞാൻ എടുത്തു പറഞ്ഞ അതാണ് കേട്ടോ കാര്യം. ഞാൻ നോക്കിക്കോളാം വിച്ചൂസേ, കുഴപ്പമൊന്നുമില്ല എന്ന്, ഞാൻ സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. ഫസ്റ്റ് കയറിയപ്പോ തന്നെ ഞാൻ സ്റ്റിയറിംഗ് പിടിച്ചു ആളുടെ, അന്ന് ഇവിടെ ഒതുക്ക് ഇവിടെ ഒതുക്ക് വളക്കി വളക്കി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കൈമ ഞാൻ ഒതുക്കിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആളെന്നോട് പറഞ്ഞു കുഴപ്പമില്ല വിച്ചൂസേ, ഞാൻ നോക്കിക്കോളാം, ഡൺ. പിന്നെ ഞാൻ തൊട്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. പിന്നെ പെഡായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. എന്റെ പൊന്നെ പോവാ.
ഇത്രയൊക്കെ ഡയലോഗ് അടിച്ചാലും മിച്ചുവിന്റെ ചങ്കിലൊരു ചെറിയ തീനാളം വെച്ചിട്ടാണ് കൈ വെച്ചിരുന്നത്.
പക്ഷെ നന്നായിട്ട് ഓടിച്ചില്ലേ, അതന്നെ വലിയ കാര്യമല്ലേ.
അതെ.
പോവാം.